ഇപ്പോൾ Rahul Mamkootathilനെ കോടതിയിൽ നിന്ന് പുറത്തിറക്കുകയാണ്. മൂന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ Rahul Mamkootathilനെ കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായിരുന്നത്. ഇതിനുശേഷം ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. Rahul Mamkootathil M L A ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുകയാണ്. Rahul Mamkootathilനെ മൂന്ന് ദിവസമാണ് S I T കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. തിരുവല്ല കോടതിയാണ് മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടത്. പാലക്കാട് ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. തന്നെ കൊണ്ടു നടന്ന് പ്രദർശിപ്പിക്കാനാണ് ശ്രമമെന്നുള്ളതായിരുന്നു രാഹുലിന്റെ വാദം. ഇതിൽ പ്രതികാര നടപടി എന്നൊരു വാദം കൂടിയാണ് രാഹുൽ കോടതിയിൽ ഉന്നയിച്ചത്. രാഹുലിന്റെ ജാമ്യാപേക്ഷ പതിനാറാം തീയതി പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. ഹരിമോഹനുണ്ട് വിവരങ്ങൾ നൽകാൻ. ഹരി, ഇപ്പോൾ ദാ പുറത്തേക്ക് ഇറക്കുകയാണ് രാഹുലിനെ. മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിലാണ് വിട്ടിരിക്കുന്നത്. മൂന്ന് ദിവസത്തെ കസ്റ്റഡിയാണ് തിരുവല്ല കോടതി വിട്ടിരിക്കുന്നത്. പാലക്കാട് ഉൾപ്പെടെ എത്തിച്ചുള്ള തെളിവെടുപ്പിലേക്ക് നടത്താനുള്ള നീക്കമാണ് S I T നീക്കം നടത്തുന്നത്. തന്നെ കൊണ്ടു നടന്ന് പ്രദർശിപ്പിക്കുക എന്നുള്ളൊരു നീക്കമാണ് ഇതിന് പിന്നിൽ എന്നടക്കമുള്ള ആരോപണങ്ങളാണ്, വാദങ്ങളാണ് Rahul Mamkootathil കോടതിയിൽ വാദിച്ചത്. ഇപ്പോൾ Rahul Mamkootathilനെ ഇതാ കൊണ്ടുപോവുകയാണ്. വലിയ പ്രതിഷേധമൊക്കെയായിരുന്നു Rahul Mamkootathilനെതിരെ ഉയർന്നത്. ഇപ്പോൾ വളരെ പോലീസ് പൊതിഞ്ഞു കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇപ്പോൾ അവിടെ നിന്ന് കോടതിയിൽ നിന്ന് കൊണ്ടുപോകുന്നത്. പ്രതിഷേധ സാധ്യതയൊക്കെ കണക്കിലെടുത്തുകൊണ്ടായിരുന്നു ആ നീക്കങ്ങളെല്ലാം നടത്തിയിരുന്നത്. മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിലാണ് വിട്ടിരിക്കുന്നത്. തെളിവെടുപ്പടക്കം നടത്താൻ അതിവേഗത്തിൽ തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളൊരു നീക്കത്തിലാണ് S I T ഉള്ളത്. രാഹുലിന്റെ ജാമ്യാപേക്ഷ പതിനാറാം തീയതി ആയിരിക്കും പരിഗണിക്കുക. വലിയ പ്രതിഷേധം തന്നെയാണ് ഇവിടെ ഉയരുന്നത്. പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളൊരു കണക്കുകൂട്ടൽ ഉണ്ടായിരുന്ന ആ പ്രതിഷേധത്തിന്റെ തന്നെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇതാ നേരത്തെയും പ്രതിഷേധം. ഇപ്പോൾ ചീമുട്ടയേറ് ആ Rahul Mamkootathil നേരെ ചീമുട്ടയെറിഞ്ഞിരിക്കുകയാണ് പ്രതിഷേധക്കാർ. വലിയ പ്രതിഷേധം, ശക്തമായിട്ടുള്ള പ്രതിഷേധം Rahul Mamkootathilനെതിരെ. മൂന്നാം ബലാത്സംഗ കേസിലാണ് Rahul Mamkootathilനെ അറസ്റ്റ് ചെയ്തത്. മൂന്ന് ആദ്യ രണ്ട് പരാതികളിൽ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ട തലയൂരിയ രാഹുൽ പക്ഷേ മൂന്നാം ബലാ മൂന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിലാവുകയായിരുന്നു. വളരെ തന്ത്രപരമായിട്ടായിരുന്നു S I ടിയുടെ നീക്കം. രാഹുലിനെ അറസ്റ്റ് ചെയ്തത് പാലക്കാട് നിന്ന് ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഇപ്പോൾ ഇതാ കോടതിയിൽ ഹാജരാക്കിയ ശേഷവും ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് Rahul Mamkootathilനെതിരെ ഉയർന്നത്. ചീമുട്ടയേറാണ് ഇപ്പോൾ രാഹുലിനെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ പ്രതിഷേധക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. കോടതിക്ക് മുന്നിൽ വലിയ പ്രതിഷേധം, Rahul Mamkootathilനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. ഹരിമോഹൻ ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ഹരി, ശക്തമായിട്ടുള്ള പ്രതിഷേധം, ചീമുട്ടയേറൊക്കെയുണ്ട്.
ശ്രുതി, കേൾക്കാമെന്ന് കരുതുന്നു.
കേൾക്കാം, പറയൂ.
ശ്രുതി, ശക്തമായിട്ടുള്ള പ്രതിഷേധം, കടുത്ത പ്രതിഷേധം തന്നെയാണ് കോടതി മുറ്റത്ത് അരങ്ങേറിയത്. യുവജന സംഘടനാ പ്രവർത്തകരൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ്. ഇപ്പോഴും പ്രതിഷേധ പ്രതിഷേധക്കാരൊക്കെ തന്നെ കോടതി മുറ്റത്ത് നിലനിൽക്കുകയാണ്. പക്ഷേ രാഹുലിനെയും കൊണ്ട് പ്രതിഷേധക്കാരെ വകഞ്ഞു മാറ്റി പോലീസ് വാഹനം ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. നേരെ പത്തനംതിട്ട എയർ ക്യാമ്പിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുപോകുന്നത്. രാഹുലിനെ പുറത്തേക്കിറങ്ങാൻ ഏറെ നേരം പാടുപെടുമെന്നാണ് വിചാരിച്ചിരുന്നെങ്കിൽ പോലും കനത്ത പോലീസ് സന്നാഹം, അതായത് ഒരു കോടതി മുറ്റത്ത് നമുക്ക് സമീപകാലത്ത് കാണാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള പോലീസ് സന്നാഹമാണ് ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. ഏറെ മണിക്കൂറുകൾ, അതായത് മണിക്കൂറുകളാണ് കോടതി മുറിക്കകത്ത് രാഹുൽ ഉണ്ടായിരുന്നത്. ആദ്യം കോടതി ആ കേസ് വിളിച്ച ശേഷം പിന്നീട് മാറ്റിവെച്ചു. പക്ഷെ അത്രയും സമയം താഴെ പ്രതിഷേധക്കാർ കാത്തു നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ്. മണിക്കൂറുകൾ നേരം മണിക്കൂറുകളോളം നേരമാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ ഫ്ലെക്സ് അടക്കം നമുക്ക് മുന്നിൽ കാണാം. അമ്മമാർ ഇന്നും ഞങ്ങൾക്ക് പൊതിച്ചോർ നൽകി, ഇന്നും ആശുപത്രിയിൽ പൊതിച്ചോർ മുടങ്ങാതെ ഞങ്ങൾ നൽകുമെന്നടക്കം നേരത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരിക്കെ Rahul Mamkootathil പറഞ്ഞ ആരോപിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ട് കടുത്ത പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് യുവജന സംഘടനകൾ നീങ്ങിയത് എന്നുള്ളതാണ്. ഇന്ന് ആശുപത്രി പരിസരത്ത്, കോടതി പരിസരത്ത് ഒക്കെ തന്നെ ജയിലിന്റെ മുമ്പിൽ പോലും പ്രതിഷേധം രൂപ രൂപപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ചീമുട്ടയേറ് അടക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറ്റുവാങ്ങേണ്ടി വന്നത് യുവജന സംഘടനകളിൽ നിന്ന്. ആ പ്രതിഷേധം ഇനിയും തുടരും. അതായത് ഡിവൈഎഫ്ഐ യുവമോർച്ചയും എല്ലാം ആവർത്തിക്കുന്നത് തെളിവെടുപ്പിനായി രാഹുലിനെ കൊണ്ടുപോകുന്ന സമയത്തൊക്കെ തന്നെ, രാഹുലിനെ പൊതുസമൂഹത്തിൽ കാണുന്ന സമയത്തൊക്കെ തന്നെ കടുത്ത പ്രതിഷേധമാണ് ഉണ്ടാവുക എന്നുള്ളതാണ് അവർ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവ തിരുവല്ലയിലെ ഹോട്ടലിൽ വെച്ച് നടത്തുന്ന പ്രതിഷ തെളിവെടുപ്പ് അതെപ്പോൾ വേണമെന്നുള്ള കാര്യത്തിൽ എസ് I tick ആശങ്കയുണ്ട്. പകൽ ഒക്കെ തന്നെ തെളിവെടുപ്പ് നടത്തിക്കഴിഞ്ഞാൽ ഉറപ്പായും പ്രതിഷേധം രാഹുലിനെതിരെ ഉണ്ടാകും. അത് തടയാൻ വലിയ വലിയ രീതിയിലുള്ള സന്നാഹം പോലീസിന് ഒരുക്കേണ്ടി വരുമെന്നുള്ളതാണ് എസ് I ടിയെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളി. അത് തന്നെ കോടതി മുറ്റത്തും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ് അക്കാര്യങ്ങളൊക്കെ തന്നെ. ജയിലിലും കോടതി മുറ്റത്തും ആശുപത്രി പരിസരത്തും ഒക്കെ തന്നെ ആ പ്രതിഷേധക്കാർ പല രീതിയിൽ പല വിഭാഗങ്ങളായി അണിനിരക്കുകയായിരുന്നു. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരുണ്ടായി, യുവജന സംഘടനാ പ്രവർത്തകരുണ്ടായി, പലതരത്തിലായി പ്രതീകാത്മകമായി തന്നെ കോഴിയുടെ ചിത്രവും who cares എന്ന് പറയുന്ന രാഹുലിന്റെ പഴയ വാചകവും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിജീവിതയുടെ ആദ്യ കേസിൽ അതിജീവിതയുടെ വാ വാചകങ്ങൾ വരെ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു പല രൂപത്തിലായി അപ്പൊ ഈ പലയിടങ്ങളിലായി ഉണ്ടായിരുന്നത്. എന്തായാലും ഏറെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണെങ്കിൽ പോലും പ്രതിഷേധക്കാരെ വകഞ്ഞു മാറ്റിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വാഹനത്തിൽ കയറ്റി ആ വാഹനം ഇപ്പോൾ പത്തനംതിട്ട എയർ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. രാഹുലിനെ ഏറെ നേരം അവിടെ നിർത്തിക്കൊണ്ടാണ് ഇനിയിപ്പോൾ മറ്റു പ്രതിഷേധം, അതായത് റോഡ് മുഴുവൻ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്ന റോഡ് മുഴുവൻ വലിയ രീതിയിലുള്ള ബ്ലോക്കാണ്. ഇപ്പോൾ നിലവിൽ വൈദ്യപരിശോധനയ്ക്കായി രാഹുലിനെ കയറ്റിയിട്ടുണ്ട് ആശുപത്രിയിൽ. അതായത് കോടതിയിൽ നിന്ന് കസ്റ്റഡി അനുവദിച്ച് കിട്ടിയതിനു ശേഷം അടുത്ത നടപടി.
ഓക്കെ ഹരി, തുടരുക.